കുബേരൻ പോലും ഈ മഹാമന്ത്രം ലക്ഷ്മി മഹാ മഹാലക്ഷ്മി മന്ത്രം ജപിച്ചാണ് പരമൈശ്വര്യനായി മാറിയത്. ദക്ഷൻ രാജാതിരാജനായി മാറിയത്. സാവർണിമനുവിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടായത്. രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മൂന്നാം തീയതി അഥവാ ഇടവമാസം ഇരുപതാം തീയതി തിങ്കളാഴ്ച വൈശാഖ മാസത്തിലെ കറുത്ത പക്ഷത്തിലെ അപര ഏകാദശിയാണല്ലോ. അപ്പം അപര ഏകാദശിയെക്കുറിച്ച് നമുക്ക് ഒന്ന് സ്മരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പീതാംബരം കരവിരാജിതശങ്കുചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. എത്ര എത്ര മമ ചിത്തപങ്കജം തത്ര തത്ര തവ കോമളം വപു, എത്ര എത്ര മമ വാക്പ്രകാശത്തെ തത്ര തത്ര തവ നാമസന്തതി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സുഹൃത്തികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് ജൂൺ മൂന്നാം തീയതി ഇടവം ഇരുപതാം തീയതി തിങ്കളാഴ്ചയാണ് ഭഗവാന്റെ അതിശ്രേഷ്ഠമായ apara ekadashi അല്ലെങ്കിൽ അപാര ഏകാദശി എന്നും ഇതിനെ പറയുന്നു. അതായത് ഈ ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെ ഭഗവാന്റെ അളവില്ലാത്ത അല്ലേ അല്ലെ പരിധിയില്ലാത്ത, അപരാന്ന് വെച്ചാൽ പരിധിയില്ലാത്ത, അളവില്ലാത്ത ഒക്കെ അനുഗ്രഹം ലഭിക്കുന്നത് കൊണ്ടാണ് ഈ ഏകാദശിയെ അപരാ ഏകാദശി എന്ന് പറയപ്പെടുന്നത്. നമ്മൾ പലതവണ പറഞ്ഞതുപോലെ സാധാരണ ദിവസങ്ങൾ അല്ലെ സാധാരണ മാസങ്ങളേക്കാൾ വൈശാഖ മാസത്തിൽ ചെയ്യുന്ന അനുഷ്ഠാനങ്ങൾക്ക് ഇരട്ടി ഫലം കിട്ടുന്നു എന്ന് സൂചിപ്പിച്ചു. അപ്പോൾ പലർക്കും സംശയമുള്ളത് ജൂൺ ഇരുപതാം രണ്ടാം തീയതി അഞ്ച് മണിക്ക് വെളുപ്പിനെ അഞ്ച് മണി മുതൽ മൂന്നാം തീയതി വെളുപ്പിനെ രണ്ട് മുക്കാൽ വരെ ഏകാദശി തിഥിയുണ്ടല്ലോ, അപ്പോൾ ജൂൺ രണ്ടാം തീയതി അല്ലേ ഏകാദശി നോക്കേണ്ടത് എന്നൊക്കെ പലർക്കും സംശയം ഉണ്ടാകാം, അല്ലെങ്കിൽ ഉണ്ട്, പലരും ചോദിക്കുകയും കൂടെ ചെയ്തു. അതുകൊണ്ടാണ് അത് വീണ്ടും നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്.
അതായത് ഭഗവാന്റെ അവതാരങ്ങളെ ഒക്കെ മഹാത്മാക്കളായ ആചാര്യന്മാരിൽ നിന്ന് നമ്മൾ കേട്ട് മനസ്സിലാക്കിയവരാണ് അല്ലേ? എന്നാൽ ഭഗവാന്റെ ബാലലീലകൾ ഓരോന്നും കണ്ണുകൊണ്ട് കാണാനും അതനുഭവിക്കാനും സാധിച്ച ഗർഗമുനി എന്ന മുനി എഴുതിയ ഗർഗഭാഗവതം അല്ലേ? അതുപോലെ അദ്ദേഹം ഭഗവാന്റെ അച്ഛനമ്മമാരുടെ വിവാഹം നടത്തിക്കൊടുത്ത, ദേവ വസുദേവരുടെയും ദേവീദേവിയുടെയും വിവാഹം നടത്തിക്കൊടുത്ത പൗരോഹിത്യം വഹിച്ച പുരോഹിതനൂടെയായിരുന്നു. അങ്ങനെയുള്ള അദ്ദേഹം രചിച്ച ഗർഗഭാഗവതം അഥവാ ഗർഗസംഹിതയിൽ പത്ത് ഖണ്ഡങ്ങളിലൂടെയാണ് ഭഗവാന്റെ രാധാകൃഷ്ണ ദിവ്യപ്രേമം വൃന്ദാവന ലീലകളൊക്കെ സ്മരിക്കുന്നത്. അതിൽ നാലാമത്തെ ഖണ്ഡമായ മാധുര്യഖണ്ഡത്തിൽ എട്ടാം അധ്യായത്തിൽ EKADESHI മാഹാത്മ്യം പറയുന്നുണ്ട്. അതിൽ ഭഗവാനെ സ്വന്തമാക്കിയ രാധാറാണിയോട് ഗോപികമാര് ചോദിക്കുകയാണ് അല്ലേ, എങ്ങനെയൊക്കെയാണ് ഭഗവാനെ സ്വന്തമാക്കിയതെന്ന് ചോദിക്കുമ്പോൾ നിത്യവും ഭാഗവതം വായി പാരായണം ചെയ്തും അതുപോലെ തുളസി സേവ അല്ലെ, രാവിലെ കുളിച്ചെന്നും തുളസിക്ക് ജലമൊഴിച്ച് തുളസി തീർത്ഥം സേവിക്കുക, അതുപോലെ എന്നും സന്ധ്യയ്ക്ക് തുളസിക്ക് വിളക്ക് വയ്ക്കുക, ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞിട്ട് അതുപോലെ EKADESHI വ്രതം ഭഗവാനെ സന്തോഷിപ്പിക്കാൻ ഏറ്റവും വലിയ ഒരു അനുഷ്ഠാനമാണ് എന്ന് പറയുമ്പോൾ ആ EKADESHI വ്രതത്തിൻ്റെ സമയം ഞങ്ങൾക്ക് പറഞ്ഞു തരൂ രാധേ, കൂടാതെ EKADESHI വ്രതം കൊണ്ട് എന്താണ് ഫലമെന്നും അതിൻ്റെ മാഹാത്മ്യമൊക്കെ ഞങ്ങൾക്ക് താത്വികമായിട്ട് പറഞ്ഞു തന്നാലും എന്ന് ഗോപികമാർ ചോദിക്കുകയാണ്. ഗോപ്യാവൂചു EKADESHI വ്രതസ്യാസ്യ കാലം വദ മഹാമതേ കിം ഫലം വദത്തസ്യാസ്തു മാഹാത്മ്യം വദ തത്വത എന്ന് ഗോപിമാർ ചോദിച്ചു. അപ്പോൾ ഗോപികമാരോട് ഭഗവാന്റെ സ്വന്തം പ്രാണേശ്വരി രാസേശ്വരി എന്താ മറുപടി പറഞ്ഞത്? രാധോവാച EKADESHI യഥാ വൃദ്ധിം ദ്വാദശീ ച യഥാ ഗതാ തഥാ പരാഹ്യപോഷ്യാസ്യാൽ പൂർവാ വൈ ദ്വാദശീ വ്രതേ. EKADESHI രണ്ട് ദിവസങ്ങളിലായിട്ട് വന്നാൽ നമ്മൾ രണ്ടാമത്തെ ദിവസമാണ് EKADESHI വ്രതം അനുഷ്ഠിക്കേണ്ടത്. ആദ്യത്തെ ദിവസം EKADESHI വ്രതം അനുഷ്ഠിക്കരുത്. അപ്പോൾ EKADESHI തിഥി ധാരാളം അല്ലെങ്കിൽ ജൂൺ രണ്ടാം തീയതി ഉണ്ടെങ്കിലും നമ്മൾ മഹാദ്വാദശി കൂടെ ചേർന്ന ഏകാദശിയാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അപ്പം ഭഗവാന്റെ അളവറ്റ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നു. അതുപോലെ കറുത്തപക്ഷത്തിലെ EKADESHI ആയതുകൊണ്ട് പിതൃക്കളുടെയൊക്കെ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നു. അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഒക്കെ നമ്മൾ ചെയ്ത മുജ്ജന്മ പാപങ്ങൾ ഇല്ലേ? അപ്പോൾ ചിലർ പറയും നമ്മൾ പാപങ്ങളൊന്നും ചെയ്തിട്ടില്ല, നല്ല കാര്യങ്ങളെ ചെയ്തിട്ടുള്ളൂ എന്ന് പലർക്കും ഉണ്ടാവാം അത് ഈ ജന്മത്തിൽ. പക്ഷേ ഈ മനുഷ്യ ശരീരം സ്വീകരിക്കുന്നതിന് മുമ്പ് എത്ര നാൾ ജലത്തിൽ കഴിഞ്ഞതും എത്ര നാൾ മലത്തിൽ കഴിഞ്ഞതും എത്ര നാൾ പക്ഷികളായി വൃക്ഷങ്ങളായി മൃഗങ്ങളായി ഇല്ലേ ഇഴജന്തുക്കളായി ഒക്കെ ജീവിച്ച ശേഷമാണ് മനുഷ്യ ശരീരം കിട്ടുന്നത്. അപ്പം മനുഷ്യ ശരീരം കിട്ടുന്നതിന് മുമ്പ് നമ്മൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ നോട്ടം കൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആരെങ്കിലും വേദനിപ്പിച്ചോ എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള എല്ലാവിധ അറിഞ്ഞോ അറിയാതെയും ചെയ്ത തെറ്റുകൾക്കൊക്കെ ഒരു പാപപരിഹാരം കൂടെയാണ്, അഥവാ മുജ്ജന്മ പാപ പരിഹാരം കൂടെയാണ് apara ekadashi അനുഷ്ഠാനത്തിലൂടെ നേടുന്നത്. ഈ ഏകാ apara ekadashi ദിവസം എല്ലാവരും മഹാലക്ഷ്മി മന്ത്രം ജപിക്കുക. കുബേരൻ പോലും ഈ മഹാമന്ത്രം ലക്ഷ്മി മഹാ മഹാലക്ഷ്മി മന്ത്രം ജപിച്ചാണ് പരമൈശ്വര്യനായി മാറിയത്, ദക്ഷൻ രാജാതിരാജനായി മാറിയത്, സാവർണിമനുവിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടായത്. അങ്ങനെ നമുക്ക് ആ മഹാലക്ഷ്മി മന്ത്രം കൂടെ പറയാം. എല്ലാവരും ശ്രദ്ധിച്ച് കേട്ട് എഴുതി പഠിക്കുക. എല്ലാവർക്കും ഐശ്വര്യ സമ്പൽ സമൃദ്ധി സൗഭാഗ്യം അളവറ്റ ധനം ഭഗവാന്റെ അനുഗ്രഹം ഒക്കെ ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ മഹാലക്ഷ്മി മന്ത്രം: ശ്രീം ഹ്രീം ക്ലീം ഐം കമലാവാസിന്യേ സ്വാഹ. എന്നൂടെ ചൊല്ലാം. ശ്രീം ഹ്രീം ക്ലീം ഐം കമലാവാസിന്യേ സ്വാഹ. ഈ മന്ത്രം ധാരാളമായിട്ട് ജപിച്ച് എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ അപരാ ഏകാദശിയുമായിട്ട് പറയപ്പെടുന്ന ഒരു ഐതിഹ്യ കഥ, പണ്ട് മഹധ്വജൻ എന്ന് പറഞ്ഞ ഒരു രാജാവ്, അദ്ദേഹം വളരെ ധർമ്മിഷ്ഠനും പ്രജാക്ഷേമ തൽപരനുമായി അങ്ങനെ കഴിഞ്ഞു. എന്നാൽ അദ്ദേഹത്തിൻ്റെ സഹോദരൻ വജ്രധ്വജൻ വളരെ ദുഷ്ടനും അധർമ്മിയായിട്ട് ജീവിച്ചു. എങ്ങനെയെങ്കിലും സ്വന്തം സഹോദരൻ്റെ സ്വത്തുക്കൾ കൈയടക്കണം എന്നൊരൊറ്റ ചിന്തയായി ഉള്ളായിരുന്നു അദ്ദേഹത്തിന്. അങ്ങനെ ഇരിക്കുമ്പോൾ അനുകൂലമായ ഒരു സന്ദർഭം വന്നപ്പോൾ സഹോദരനെ അങ്ങ് വധിച്ചു. എന്നിട്ട് ശവസംസ്കാര ക്രിയകളൊന്നും വേണ്ടതുപോലെ ചെയ്യാതെ മനുഷ്യരൊക്കെ നടന്നു പോകുന്ന ഒരു ആഴ്ചവട്ടിൽ ആ ശവത്തെ അവിടെ ഉപേക്ഷിക്കുക. അങ്ങനെ കാലങ്ങൾ കുറേ കഴിയുന്നു. ആർക്കും അതിലേ പോകാൻ വയ്യ. വഴിപോക്കരെയൊക്കെ ഈ ദുരാത്മാവ് പലതരത്തിലുള്ള ആക്രമങ്ങൾ ചെയ്യുന്നു. അങ്ങനെ ഇരിക്കെ ഇതാ എന്താണ് ഇതിന് പരിഹാരം എന്ന് പലരും ഇങ്ങനെ നാട്ടുകാരാലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ദിവസം ശാണ്ഡില്യമുനി അതുവഴി വന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജ്ഞാനദൃഷ്ടി കൊണ്ട് യോഗസിദ്ധി കൊണ്ട് മനസ്സിലായി ഇവിടെ ഒരു അനാഥ പ്രേതം അഥവാ ഒരു ശവസംസ്കാരം വേണ്ട പോലെ നടത്താത്ത ഒരു പ്രേതം അലയുന്നുണ്ട്, അതാണെന്ന് മനസ്സിലായി. അതാരുടെ ആത്മാവാണ്, ആരുടെ ആത്മാവാണ് ഈ പ്രേതമായിട്ട് അലയുന്നതെന്നൊക്കെ അദ്ദേഹത്തിന് അറിയായിരുന്നു ഉപാസനാ വൈഭവം കൊണ്ട്. അപ്പം ഈ മഹദ്വജൻ്റെ ആണെന്ന് മനസ്സിലാകുന്നു. അങ്ങനെ ആ എന്താണ് പരിഹാരം ഇല്ലേ? ശ്രീമൽ ഭാഗവത മാഹാത്മ്യം പറയുമ്പോൾ നമ്മൾ പറയും ഇല്ലേ, നല്ല ധർമ്മിഷ്ഠനായ ആത്മദേവൻ്റെ മകൻ ധുന്ധുകാരി ഇല്ലേ, എന്നിട്ട് അധർമ്മിയായിട്ട് വളരെ ദുഷ്ടപ്രവർത്തികളൊക്കെ ചെയ്തു. ഒടുവിൽ ഗോകർണൻ എന്ന സഹോദരൻ ഒരു സപ്താഹമൊക്കെ നടത്തി. ഇതിൻ്റെ ഫലമായിട്ട് ആ പ്രേതാവസ്ഥ മാറി ശംഖുചക്ര ഗദാധാരിയായി ഗോലോകത്തേക്ക് പോയി എന്നൊക്കെ മാഹാത്മ്യത്തിൽ പറയാം. നമ്മൾ വിസ്തരിക്കുന്നില്ല കഥ, ഭാഗവത മാഹാത്മ്യമൊക്കെ എല്ലാവർക്കും അറിയുന്ന കഥയാണ്. അതുപോലെ ഈ മഹത്വജൻ്റെ ആത്മാവിൻ്റെ മോക്ഷത്തിനു വേണ്ടി നമ്മുടെ ആ ശാണ്ഡില്യമുനി ഈ അപര ഏകാദശി അനുഷ്ഠാനം ഭക്തിശ്രദ്ധയോടെ ചെയ്യാണ്. ആ പുരവാസികളോടും ഗ്രാമവാസികളോടും ഒക്കെ നിങ്ങൾ ശ്രദ്ധാഭക്തിയോടുകൂടി ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കണം. അങ്ങനെയായാൽ ഈ മഹത്വജൻ്റെ ആത്മാവിനും മോക്ഷം കിട്ടും, നിങ്ങളുടെ പിതൃക്കൾക്കും ഒക്കെ എല്ലാവിധ മോക്ഷപ്രാപ്തിയും ഉണ്ടാകുമെന്ന് പറഞ്ഞ് അതനുസരിച്ച് ഇതാ അപര ഏകാദശിയുടെ അനുഷ്ഠാന ഫലമായി അദ്ദേഹത്തിന് മോക്ഷം കിട്ടിയതായി നമ്മുടെ മുനിക്ക് മനസ്സിലാകുകയാണ്. യോഗശ്രദ്ധയുള്ളതുകൊണ്ട് അവർക്കതൊക്കെ മനസ്സിലാവും. അതുകൊണ്ട് ഈ അപര ഏകാദശി നോറ്റാൽ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചെയ്ത മുജ്ജന്മ പാപങ്ങൾക്കും പരിഹാരമാണ്. അപരമായ അല്ലേ അപാരമായ അല്ലെ അളവില്ലാത്തതായ സമ്പൽ സമൃദ്ധിയും ഭഗവാന്റെ അനുഗ്രഹവും നേടും എന്ന് പറഞ്ഞുകൊണ്ട് മഹാദ്വാദശിയോട് അല്ലേ, ഏകാദശി മാത്രമല്ല മഹാദ്വാദശിയോട് ചേർന്ന് വരുന്ന ഏകാദശിക്ക് അപാരമായ മഹത്വമുണ്ട്. എല്ലാവിധ സമ്പൽ സമൃദ്ധി, സുഖ സൗഭാഗ്യം, സൽകീർത്തി ഒക്കെ ലഭിക്കുന്നു എന്നാണ് ഇതിൻ്റെ താല്പര്യം. അപ്പോൾ ജൂൺ രണ്ടാം തീയതി രാത്രി ഒമ്പത് മണി ഇരുപത്തിരണ്ട് മിനിറ്റിന് ഹരിവാസരം ആരംഭിച്ച് മൂന്നാം തീയതി എട്ട് മണി ആറ് മിനിറ്റ് വരെയാണ് ഹരിവാസര സമയം. നാലാം തീയതി ആറ് തൊട്ട് ഒമ്പത് വരെയുള്ള സമയത്ത് പാരണ വീടി തുളസി തീർത്ഥത്തിൻ്റെ കൂടൊപ്പം അവലോ മലരോ ഉണക്കലരിയോ ഒക്കെ ഇട്ട് വ്രതം അവസാനിപ്പിക്കുകയാണ്. അന്നേനെയാണ് നമ്മൾ എല്ലാ തവണയും പറയുന്നത് പോലെ തന്നെ ആ പാരണ വീടുക. അപ്പോൾ ഏകാദശി ദിവസം ദ്വാദശി ദിവസം തുളസി പറിക്കാൻ പാടില്ലാത്തതുകൊണ്ട് ദശമി ദിവസം തന്നെ സന്ധ്യയ്ക്ക് മുമ്പ് തുളസിയൊക്കെ പറിച്ചു വയ്ക്കണം. അതൊക്കെ പല ഇതിലും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും തുടക്കക്കാരുടെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഓരോ വാക്കുകളും പൊന്നു guruvayoorappan ൻ്റെ തൃച്ചേവടികളെ തുളസി പൂക്കളായി സമർപ്പിച്ചുകൊണ്ട് ഈ വൈശാഖ മാഹാത്മ്യത്തിലെ ഒടുവിൽ നമ്മൾ പറഞ്ഞു അല്ലേ, ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി പാലാഴി മഥനത്തിൽ ദേവന്മാർക്ക് അമൃത് കിട്ടുന്നതും അവരത് സേവിച്ച് അമൃതത്വം നേടി ഇല്ലേ, എല്ലാം നഷ്ടപ്പെട്ട ദുർവാസാവ് മഹർഷിയുടെ ശാപം കൊണ്ടെല്ലാം നഷ്ടപ്പെട്ട ദേവന്മാർക്ക് എല്ലാം തിരിച്ചു കിട്ടുന്ന ഒരു ദിനങ്ങളുകൂടിയാണ് ഇനി തുടർന്നുള്ള ഈ വൈശാഖ മാസത്തിലെ ദിവസങ്ങൾ. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്. രാധേ കൃഷ്ണ. കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിയ സ്വഭാവാൽ കരോതി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.